നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ജെ പി നദ്ദയെ മാറ്റാൻ ആർ എസ് എസ് ശക്തമായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്തുകയാണ്. ബി ജെ പി നേതൃത്വത്തിന് നദ്ദ ഗുണകരമാകില്ല എന്നും B J P R S S ബന്ധം വഷളാവുകയുള്ളൂ എന്നും കൃത്യമായിട്ടുള്ള സന്ദേശം നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, മുൻപ് ദേശീയ അധ്യക്ഷനായിരുന്ന നിതിൻ ജയറാം ഗഡ്കരിയെ ആ സ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടിയും ആർ എസ് എസ് നീക്കം നടത്തുകയാണ്. നിതിൻ ഗഡ്കരിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാൾ, അതായത് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാൾ ഏറ്റവും അനുയോജ്യം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ എന്ന സ്ഥാനം തന്നെയാണ് എന്ന് ആർ എസ് എസ് കൃത്യമായ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗഡ്കരിയെ ആർ എസ് എസ് കൃത്യമായും ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ചുമതലപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനം ബി ജെ പി എത്രയും വേഗം കൈക്കൊള്ളണം എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിക്കുള്ളിൽ തന്നെ ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ പതിവില്ലാത്ത തരത്തിൽ തെറ്റിയിരിക്കുന്നു എന്നുള്ളത് ബി ജെ പി എത്രമാത്രം വിഷമിപ്പിക്കുന്നു അല്ലെങ്കിൽ എത്രമാത്രം അവരെ ആഴക്കയത്തിലേക്ക് ആഴ്ത്തുന്നു എന്നുള്ളതിൽ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ഇനി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഫേസ് ചെയ്യേണ്ടതായുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ളതിൽ വലിയ സംശയവുമുണ്ട്. ആ കാര്യങ്ങളെല്ലാം അവിടെ പരിഗണിക്കുകയാണ്. നരേന്ദ്രമോദി മുൻപ് ആർ എസ് എസ്കാരനായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ മട്ടും പെരുമാറ്റവും ഒന്നും ഇപ്പം ആർ എസ് എസിനോട് സമരസപ്പെടുന്ന ഒരു നേതാവായിട്ടല്ല എന്ന നിഗമനത്തിലേക്കാണ് ആർ എസ് എസ് എത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, സ്വയം സംഘ പ്രവർത്തകരെ, അതായത് ശാഖാ പ്രവർത്തകരെ പോലും അനുസരിക്കാത്ത രീതിയിലാണ് പല പ്രാദേശിക നേതാക്കളും അവരവരുടേതായ രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത്. ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ആർ എസ് എസിന് അധികാരമില്ല എന്ന ജെ പി നദ്ദയുടെ വാക്കുകൾ ആർ എസ് എസിനെ എന്തുമാത്രം ചൊടിപ്പിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നിതിൻ ഗഡ്കരിയെ അതിലേക്ക് കൊണ്ടുവരുന്നത്. നാഗ്പൂർക്കാരനായ നിതിൻ ഗഡ്കരിയുടെ രാഷ്ട്രീയ വളർച്ച ആർ എസ് എസിൽ നിന്ന് തന്നെയാണ്. ആർ എസ് എസിൻ്റെ എല്ലാ രീതിയിലുള്ള ശിക്ഷണവും നിതിൻ ഗഡ്കരിക്ക് കിട്ടിയിട്ടുണ്ട്. നാഗ്പൂരിൽ നിന്നുള്ള മറ്റൊരു നേതാവാണ് ഫട്നാവിസ് എങ്കിലും ജനങ്ങൾക്ക് നിതിൻ ഗഡ്കരിയോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അളവറ്റതാണ് എന്ന് ആർ എസ് എസ് കൃത്യമായി മനസ്സിലാക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ വിഷയം അത് മാത്രമല്ല. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരണത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ, അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ബി ജെ പിക്ക് വലിയ നഷ്ടമുണ്ടാകും എന്ന വിലയിരുത്തലിലേക്കാണ് ആർ എസ് എസ് നീങ്ങുന്നത്. മാത്രമല്ല, അവർ ചില സർവേ നടത്തിയതിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല എന്ന് കാണുന്നു എന്നുള്ളതും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇതിലൂടെ വ്യക്തമാകുന്നത് മോദിയുടെ ഇമേജ് തകർന്നിരിക്കുന്നു, മോദി തരംഗം ഒരിടത്തും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഗുജറാത്തിലും അതുപോലെ തന്നെ ആധിപത്യം ഉറപ്പിക്കുന്ന രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ക്ലോസ് ഫൈറ്റ് തന്നെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസ് അതിശക്തമായി തന്നെ തിരിച്ചു വരുന്നു. അതാണ് ആർ എസ് എസിൻ്റെ വിലയിരുത്തൽ. കോൺഗ്രസ് പരമാവധി സീറ്റുകൾ ഇത്തവണ നേടിയെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ നൂറ്റൻപത് എന്ന മാജിക് ഫിഗറിലേക്ക് അവർ എത്തിയാൽ ഇന്ത്യ മുന്നണി എന്ന സ്വപ്നം അവർക്ക് യാഥാർത്ഥ്യമാക്കാൻ പോലും കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടാകും. അത് കൃത്യമായി വിലയിരുത്തുകയാണ് ആർ എസ് എസ്.